Hi all, good afternoon. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് ഇന്നലെ നമ്മുടെ സെക്രട്ടേറിയറ്റോയുടെ പ്രിലിംസ് റിസൾട്ട് ഒക്കെ വന്നു. അപ്പം നമ്മൾ എക്സ്പെക്ട് ചെയ്തിരുന്ന ഒരു കട്ട് ഓഫ് ഒരു എഴുപതൊക്കെ ആയിരുന്നു. അപ്പൊ അതിൽ നിന്നും കുറച്ചും കൂടെ മുകളിലേക്ക് പോയി. അപ്പൊ നമ്മുടെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ നമ്മുടെ ഒരുപാട് സ്റ്റുഡൻസ് ഇന്നലെയൊക്കെ ആയിട്ട് കോൺടാക്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും വളരെ വിഷമത്തിലാണ്. സോ അതുകൊണ്ടാണ് നിങ്ങൾക്കായിട്ട് ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. Welcome to challenger app, ഞാൻ സജിത. അപ്പൊ മക്കളെ, നമ്മുടെ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ challenger app YouTube channel ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഓക്കെ, then നമുക്ക് നമ്മുടെ മെയിൻ വിഷയത്തിലേക്ക് കടക്കാം. അപ്പൊ നിങ്ങൾ നമ്മുടെ കുറേ ദിവസമായിട്ട് പല വീഡിയോസിന്റെ താഴെ ഉണ്ടായിരുന്നു, എന്നാണ് മിസ് റിസൾട്ട് വരുന്നത്, എന്നാണ് റിസൾട്ട് വരുന്നത്. അപ്പൊ നമ്മള് കുറേ നാളായിട്ട് കാത്തിരുന്നു, എപ്പ വരും എപ്പ വരും എന്നൊക്കെ പറഞ്ഞ അവസാനം ഇന്നലെ വന്ന് വന്നു കഴിഞ്ഞപ്പോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ട് ഓഫ് ഭയങ്കരമായിട്ട് കൂടി, അത്യാവശ്യം നല്ല രീതിയിൽ. അതായത് നമ്മളൊക്കെ വിചാരിച്ചിരുന്ന ഒരു കട്ട് ഓഫ് എന്ന് പറഞ്ഞിരിക്കുന്നത് ഒരു സെവന്റി ആയിരുന്നു, അതിനും മുകളിലേക്ക് ഈ ഒരു കട്ട് ഓഫ് പോയിരിക്കുകയായിരുന്നു. പക്ഷെ ആ ടെൻത്ത് ലെവലിൽ വന്ന എല്ലാ എക്സാമുകൾക്കും അത്യാവശ്യം കട്ട് ഓഫ് ഉണ്ടായിരുന്നു. ഇത് എഴുപത്തി മൂന്ന് പോയിന്റ് രണ്ട് മൂന്നായിരുന്നു cut off, seventy three point two three ആണ് നമ്മുടെ സെക്രട്ടേറിയറ്റ് ഒയുടെ കട്ട് ഓഫ്. അപ്പൊ ടെൻത്ത് ലെവൽ അതിൻ്റെ കൂടെ നടന്ന എല്ലാ ഒരു എക്സാമുകൾക്കും കട്ട് ഓഫ് കൂടുതലാണ്. അപ്പൊ നിങ്ങൾക്ക് പല ഉദ്യോഗാർത്ഥികൾക്കും അതില് പ്രിലിംസ് കിട്ടിയില്ല. അപ്പൊ കിട്ടാതെ പോയത് നിങ്ങൾ പഠിക്കാത്തത് കൊണ്ട് അല്ല എന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഫസ്റ്റ് ഓഫ് ഓൾ ചില ഉദ്യോഗാർത്ഥികൾക്കൊക്കെ തന്നെ ഈ ldc ചില ജില്ലകളിലൊക്കെ ടഫായിരുന്നു. അപ്പൊ നമ്മൾ അതിന്റെ ഒരു ഷോക്കിലിരുന്നപ്പം ഫസ്റ്റ് ഫേസിലൊക്കെ സെക്രട്ടേറിയറ്റ് ഒയുടെ പ്രിലിമിനറി ഒക്കെ എഴുതാൻ പോയ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ട രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റിയില്ല. പിന്നെ പലയിടത്തും വന്ന പ്രശ്നം എന്ന് വെച്ചാൽ പല ചില സ്റ്റേജുകളിലൊക്കെ ക്വസ്റ്റ്യൻ ഡിലീഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പൊ അത് നമ്മളെ ബാധിച്ചു. ഇതിനുപരി ഈ പ്രിലിമിനറി ലിസ്റ്റിൽ ഇൻക്ലൂഡ് ചെയ്ത ഉദ്യോഗാർത്ഥികൾ, that is seventy three point two three above മേടിച്ച ഉദ്യോഗാർത്ഥികളും നിങ്ങളും ഒരേ ലെവലിൽ തന്നെ ആയിരിക്കും പ്രിപ്പയർ ചെയ്തത്. മേ ബി അവരെക്കാൾ കൂടുതൽ നോളജ് നിങ്ങൾക്കുണ്ടാവാം, പക്ഷെ അവരെക്കാൾ കൂടുതൽ എഫേർട്ട് നിങ്ങൾ എടുത്തിട്ടുണ്ടാവും. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ റാങ്ക് ലിസ്റ്റിൽ വരാഞ്ഞത്? ആദ്യം ഒന്ന് ബാക്കിലേക്ക് തിങ്ക് ചെയ്യുക. രണ്ട് കാര്യങ്ങൾ മെയിൻ ആയിട്ടുണ്ടാവാം. ഒന്ന്, നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ടില്ലായിരിക്കും. നമ്മൾ ടോപ്പിക്കുകളൊക്കെ പഠിച്ചിട്ടുണ്ടാവും, നമ്മൾ ക്വസ്റ്റ്യൻസ് വെച്ച് പ്രാക്ടീസ് ചെയ്ത് കാണത്തില്ല. അപ്പം ഞാൻ എപ്പോഴും പറയും, നിങ്ങൾ മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യണം. ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നമ്മൾ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് ഒരു നല്ലൊരു ഫ്രണ്ട്, നല്ലൊരു കസ്റ്റമൈസ് ആയെങ്കിൽ മാത്രമേ ഇപ്പോഴത്തെ psc യുടെ ക്വസ്റ്റ്യൻസ് നമുക്ക് അതിനൊന്ന് ഫേസ് ചെയ്യാൻ പറ്റൂ. അതൊരു റീസൺ ആയിരിക്കാം. വേറൊരു റീസൺ ഞാൻ പറയാം, ഈ എക്സാം ഹോള് പല ഉദ്യോഗാർത്ഥികൾക്കും ഉണ്ട്. ഭയങ്കര ടെൻഷനാണ് എക്സാം ഹോള്. ചിലവരൊക്കെ പറയും, മിസ്സേ കയ്യും കാലൊക്കെ അങ്ങ് തണുക്കും. എന്ന് വെച്ചാൽ നമ്മൾ അത്രത്തോളം അത് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് അത്രയും ടെൻഷൻ നമുക്കാവുന്നത്. എനിക്ക് ഈ ജോബ് കിട്ടിയിട്ട് വേണം ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ, അല്ലെ എന്നെ കളിയാക്കിയവരുടെ മുന്നിൽ നന്നായി വരാൻ, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഫാമിലിയെ സപ്പോർട്ട് ചെയ്യാൻ, ഇങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് എക്സ്പെക്ടേഷൻ, ടു മച്ച് എക്സ്പെക്ടേഷൻ ആവുമ്പോഴാണ് ഭയങ്കരമായിട്ട് ടെൻഷൻ ആവുന്നത്. അതൊരു പ്രധാനപ്പെട്ട റീസൺ തന്നെയാണ്. നമ്മളിപ്പം ഒരേ സ്റ്റുഡൻസിനോട് സംസാരിക്കുമ്പോൾ നയൻറ്റി നയൻ സ്റ്റുഡൻസിന്റെ ഇഷ്യൂ അതാണ്. നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, നന്നായിട്ട് കാര്യങ്ങൾ പറയും, അവിടെ ചെയ്യുമ്പോ അതാണോ ഇതാണോ എന്നൊരു ടെൻഷൻ. അപ്പൊ നിങ്ങൾ ഇതിൽ എന്തെങ്കിലും ആയിരിക്കാം നിങ്ങളുടെ പരാജയത്തിന്റെ കാര്യം. അപ്പൊ ഇന്നത്തെ ദിവസം എല്ലാവർക്കും കിട്ടാത്തവരോട് നമ്മൾ എത്ര അവർക്ക് കൺസോൾ ചെയ്യുന്ന വേർഡ്സ് പറഞ്ഞാലും നമുക്കതൊന്നും ഇന്നത്തെ ദിവസം നമുക്കത് ഉൾക്കൊള്ളാൻ പോലും പറ്റില്ല. എങ്കിലും നിങ്ങൾ വിഷമിക്കേണ്ട, ഇതിലും നല്ലത് നമ്മൾ പറയില്ലേ, ദൈവം എനിക്കായിട്ട് എവിടെയോ വെച്ചിട്ടുണ്ട് എന്നൊരു ചിന്താഗതി മൈൻഡിൽ കൊണ്ടുവരിക. മേ ബി ഇന്ന് ഇന്നോ നാളെയൊക്കെ വിഷമമുണ്ടാകും. ഒരു ടു ത്രീ ഡേയ്സ് കഴിയുമ്പോൾ നിങ്ങൾ ഇതിനകത്തിൽ നിന്നും ഒന്ന് ആ ഒരു വിഷമത്തിൽ നിന്നൊക്കെ ഒന്ന് വിട്ട് വന്നിട്ട് ആദ്യം ഞാൻ ഈ പറഞ്ഞതുപോലെ മനസ്സിലാക്കുക, എനിക്ക് എവിടെയാണ് കുഴപ്പം പറ്റിയത്. ഒന്ന് ടെൻഷൻ ആണെങ്കിൽ നിങ്ങൾ ഇനിയുമുള്ള എക്സാമുകൾക്ക് ഇത് അങ്ങ് കിട്ടി അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം അങ്ങനൊന്നും വേണ്ട. ഒരു നോർമൽ ഒരു എക്സാം നമ്മൾ എഴുതാൻ പോത്തില്ലേ, അതേ രീതിയിലേ ഇനിയും പോയി എക്സാം എഴുതാവുള്ളൂ. അത് നിങ്ങൾ തന്നെ അതിനോടാകുക. പിന്നെ മാക്സിമം ക്വസ്റ്റ്യൻസ് എവിടെ കിട്ടി, ഇപ്പൊ നമ്മുടെ ചലഞ്ചർ ആപ്പിലൊക്കെ ആണെങ്കിൽ ഫ്രീ ആയിട്ട് ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് കിടപ്പുണ്ട്. നിങ്ങൾക്ക് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താലും അതിനകത്തിലും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ഗെയിം പോലെ തന്നെ ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ എവിടെയൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻസ് കിട്ടുമോ അവിടെ എല്ലാം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നമ്മളും ക്വസ്റ്റ്യൻ ഏത് ക്വസ്റ്റ്യൻ എവിടെ നിന്ന് വന്നാലും ഞാൻ പഠിക്കും, ഞാൻ ചെയ്യും, അത് എനിക്ക് കിട്ടും എന്നൊരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കുക. അപ്പൊ നമ്മൾ ഇനിയും ഗിവ് അപ്പ്, അത് നമുക്ക് ഒരിക്കലും ഇത് വേണ്ട എന്ന് പറഞ്ഞ് നിർത്തിപ്പോലെ. Because ഞാൻ പറഞ്ഞില്ലേ, ഈ പ്രിലിമിനറി, ഇത് പ്രിലിംസ് ആണ്. ഈ പ്രിലിംസ് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരും നിങ്ങളും ചിലപ്പോ അവരെക്കാൾ കൂടുതൽ അറിവ് നിങ്ങൾക്കുണ്ട്. ചെറിയ പ്രശ്നങ്ങളുടെ പേരിലാണ് നമ്മൾ ഈ ലിസ്റ്റിൽ നിന്ന് അല്ലെ സെവന്റി ടു വരെ എത്തി, സെവന്റി ത്രീ വരെ എത്തി, പോയിന്റിലാണ് ഔട്ടായത്. ഫസ്റ്റ് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇപ്പൊ വിഷമത്തിലാണ്, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഇതിനകത്ത് നിന്നും ഒന്ന് ഒഴു ഒന്ന് പുറത്തേക്ക് വന്നിട്ട് നമ്മുടെ പ്രശ്നം എന്താന്ന് മനസ്സിലാക്കുക. പ്രോപ്പർ റിവിഷൻ ഇല്ലാഞ്ഞതാണോ, അല്ലെങ്കിൽ ഞാൻ എക്സാംസ് എഴുതാനാണോ, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ടെൻഷൻ ആണോ, എന്താണോ അതിനൊരു റെമഡി നിങ്ങൾ തന്നെ കണ്ടുപിടിച്ച് ഏ സാധാ എക്സാം എഴുതുന്ന പോലെ അങ്ങ് എക്സാം എഴുതും ഇനി ഞാൻ എന്നൊരു ചിന്ത വരുത്തുക. അല്ലെങ്കിൽ ഞാൻ പഠി റിവിഷൻ ഇല്ലായ്മ ആണെങ്കിൽ കറക്റ്റ് ഒരു പ്രോപ്പർ പ്ലാനിങ് റിവിഷൻ കൊണ്ടുവരിക. നമ്മൾ ഇനിയിപ്പം നടന്ന കാര്യങ്ങളെല്ലാം പോയി, ഇനി അടുത്ത നമ്മള് ഫ്യൂച്ചർ എന്ത്, നമ്മുടെ മുന്നിൽ ടെൻത്ത് ലെവലിൽ വരുന്ന exam V S A S M assistant salesman ഉണ്ട്, അല്ലെങ്കിൽ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ വരുന്നുണ്ട്, മീൻസ് ഈ ഒരു ഇയർ വരുന്നുണ്ട് അത്, അല്ലെങ്കിൽ നമ്മളെ ഹിന്ദു മതത്തിൽപ്പെട്ടവർക്കാണ് devaswom board L D C കിടക്കുന്നു. അങ്ങനെ ടെൻത്ത് ലെവലുള്ള അടുത്ത ഒരു എക്സാം ഇത് ഞാൻ നേടും, ഉറച്ചൊരു വാശിയോടുകൂടി മുന്നോട്ട് പോവുക. ഇപ്പൊ നിങ്ങളെ കളിയാക്കുന്നവരുണ്ടാകും, അല്ലെങ്കിൽ റിലേറ്റീവ്സോ ഫ്രണ്ട്സോ, ഈവൻ നമ്മൾ ഏറ്റവും കൂടുതൽ നമുക്കൊരു സപ്പോർട്ട് കിട്ടുമെന്ന് പറ വിചാരിക്കുന്ന നമ്മുടെ അത്ര അടുത്ത ഒരാളായിരിക്കും നമ്മളോട് ചിലപ്പോ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായി ഇനി നീ പഠിക്കൊന്നും വേണ്ട കേട്ടോ, നിർത്തിക്കോ. അപ്പൊ അതൊക്കെ ഒരു സൈഡിൽ കിടക്കട്ടെ. രണ്ട് ദിവസം കഴിഞ്ഞ് നമ്മൾ പൂർവാധികം ശക്തിയോടുകൂടി തന്നെ തിരിച്ചു വരണം. എന്നിട്ട് നമുക്കപ്പം ഇനി അടുത്തൊരു എക്സാം നമുക്ക് കിട്ടുമ്പോ ഇപ്പൊ ഈ secretariat O A കിട്ടിയതിനേക്കാൾ നമുക്ക് സന്തോഷം വരും. Because നമ്മൾ ഇത്രയും വർക്ക് ചെയ്തു, നമ്മൾ അത്രയും ആഗ്രഹിച്ചു, എന്തായാലും ഇത് ഞാൻ പഠിച്ചു. ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് എന്ന് പറയുന്ന ഒരു വർഷം കൂടെ ഞാൻ ഇതിനു വേണ്ടി മാറ്റിവെക്കുക എന്ന് പറഞ്ഞിട്ട് ഇനിയുള്ള അടുത്ത എക്സാമുകൾക്കായിട്ട് പഠിക്കുക. പഠിക്കുന്നവരെല്ലാ ദിവസവും നമ്മൾ മക്കളെ കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്യുക, അതുപോലെ മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക, സിലബസ് വെച്ച് തന്നെ പഠിക്കുക. എവിടെ നിന്ന് ചോദ്യങ്ങൾ ചോദിച്ചാലും നമ്മൾ റെഡി ആയിരിക്കുക. രണ്ടാമത് ടെൻഷൻ ഒഴിവാക്കുക. ഈ രീതിയിലൊക്കെ നിങ്ങൾ മുന്നോട്ട് പോവുക. അടുത്ത റാങ്ക് ലിസ്റ്റിൽ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളുണ്ട്, നിങ്ങളുണ്ടെന്നല്ല നിങ്ങളുണ്ടാകും. ആ ഈ രീതിയിൽ പോയാൽ മതി. അതായത് വിഷമങ്ങളൊക്കെ പതുക്കെ പതുക്കെ ഒന്ന് ഓവർകം ചെയ്ത് വരിക. സോ അപ്പൊ എനിക്ക് പേഴ്സണലി അയച്ച കുറെ കുട്ടികൾക്ക് റിപ്ലൈ എനിക്ക് തരാൻ പറ്റിയില്ല. അപ്പൊ അതും കൂടെ നിങ്ങൾക്കും കൂടെയുള്ള റിപ്ലൈ ആണ്. വിഷമിക്കേണ്ട, നമുക്ക് ഇതിലും നല്ലത് കിട്ടുമെന്ന വിശ്വാസത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോവുക പോവുക. നമുക്ക് ടെൻത്ത് ലെവലിൽ വരുന്ന അല്ലെങ്കിൽ കമ്പനി ബോർഡ് എൽ ജി എസിന് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്, ഈ വർഷം തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾ devaswom അയക്കുക. അപ്പൊ ഏതാണോ നിങ്ങൾക്ക് കൺവീനിയൻറ്റ് അത് അയച്ച് നല്ല രീതിയിൽ അതിനായിട്ടുള്ള പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോവുക. All the best. Video ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ ഏത് നോട്ടിഫിക്കേഷൻ വന്നാലും ഏത് റിസൾട്ട് വന്നാലും ആദ്യം തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിനായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.